ഐഎസ്എം എടത്തനാട്ടുകര മണ്ഡലം സംഗമം നടന്നു. എടത്തനാട്ടുകര ഇക്രൗ മദ്രസ ഹാളിൽ വെച്ച് നടന്ന തെരഞ്ഞെടുപ്പ് കൗൺസിൽ സംഗമത്തിൽ എടത്തനാട്ടുകര മണ്ഡലം ഐഎസ്എമ്മിന് പുതിയ നേതൃത്വം നിലവിൽ വന്നു. കെഎൻഎം എടത്തനാട്ടുകര മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ നാസർ മദനി കൗൺസിൽ ഉദ്ഘാടനം ചെയ്തു. ഐഎസ്എം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ അഹമ്മദ് സാബിദ്, ജില്ലാ സെക്രട്ടറി പി ടി റിയാസുദ്ദീൻ സുല്ലമി, ട്രഷറർ ജസീം സാജിദ് എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ജനാധിപത്യ മൂല്യങ്ങൾ, ജനങ്ങൾക്ക് നൽകേണ്ട അവകാശങ്ങൾ വകവച്ചു കൊടുക്കാൻ സാധ്യമാകുന്ന രീതിയിൽ നിയമസഭയിൽ ചർച്ചകൾ ഉണ്ടാവണം. വ്യക്തിഹത്യകളും പകപോക്കലുകളും ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങളിൽ നിന്നും അകന്നുമാറാൻ സാധ്യതയുണ്ട് എന്നും ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന സമൂഹം വളർന്നു വരണമെന്നും അരാഷ്ട്രീയവാദങ്ങളിൽ നിന്നും പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ഭാരവാഹികൾ: പ്രസിഡന്റ് അൻസാർ കാളമഠം, വൈസ് പ്രസിഡന്റ് ഷാജഹാൻ ഉമ്മരൻ, സുൽഫിക്കർ കാര, സമാഹ് ഫാറൂഖി, സെക്രട്ടറി ആഷിഖ് അസ്ഹരി, ജോയിന്റ് സെക്രട്ടറി സ്വാനി കെ സലീം അമ്പലപ്പാറ, ഹാഷിം കാര, ട്രഷറർ റഷീദ് നായ്ക്കത്ത് എന്നിവരെ തെരഞ്ഞെടുത്തു.